ഞാൻ നാലുകെട്ടിയവനല്ല, ആദ്യം ചന്ദനയെ തമാശയ്ക്ക്. നടൻ ബാല തന്നെ പഴയ കാര്യങ്ങൾ പറയുന്നു. ബാല തന്നെ വിവാഹം കഴിക്കും മുമ്പ് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരുന്നുവെന്നും വിവാഹത്തിന് തൊട്ടു മുൻപ് മാത്രമാണ് താൻ ഇക്കാര്യം അറിഞ്ഞതെന്നുമുള്ള ഗായിക അമൃത സുരേഷ് ആരോപണം ഉന്നയിച്ചിരുന്നു. ഒരു മാസം മുൻപ് ബാല തന്റെ ബന്ധുകൂടിയായ കോകിലയെ വിവാഹം ചെയ്തതിന് പിന്നാലെയും അമൃത ഇക്കാര്യങ്ങൾ വീണ്ടും പറഞ്ഞു. അത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ബാലയുടെ നാലാമത്തെ വിവാഹമാണ് കോകിലയുമായി നടന്നതെന്നും അദ്ദേഹം ആദ്യം കർണാടക സ്വദേശിനിയായ ചന്ദന സദാശിവ റെഡ്ഡി എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചു എന്നുമായിരുന്നു ആരോപണം. ഈ ആരോപണങ്ങളെല്ലാം പച്ചക്കള്ളമാണ്. എന്നെക്കുറിച്ച് പറയുന്നത് ഞാനെന്താ നാല് കെട്ടിയവനോ? ഞാൻ നിയമപരമായി വിവാഹം കഴിച്ച രണ്ടാമത്തെ ആളാണ് കോകില. ഞാൻ പ്രണയിച്ച പെൺകുട്ടിയും കോകിലയും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ചന്ദന സദാശിവ റെഡ്ഡി കന്നഡക്കാരിയാണെന്ന് പറയുന്നു. അവൾ എന്നെ വിളിച്ചു ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ പ്രണയിച്ചിരുന്നു. ആറാം ക്ലാസ് മുതൽ ഒന്നിച്ചു പഠിച്ചതാണ്. ഇക്കാര്യം ഞാൻ തന്നെ അമൃതയോട് പറഞ്ഞതാണ്. ഇരുപത്തിയൊന്നാം വയസ്സിൽ ചുമ്മാ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി കല്യാണം കഴിച്ചു. ഇത് ഞാൻ തന്നെയാണ് പറഞ്ഞത്. ആ വിവാഹം പിന്നീട് ക്യാൻസൽ ചെയ്തു. റെഡ്ഡി റെഡ്ഡി എന്ന് പറയുന്നുണ്ടല്ലോ. റെഡ്ഡി എന്ന് പറഞ്ഞാൽ തെലുങ്ക്. പിന്നെ എന്തിനാണ് കർണാടക എന്ന് പറയുന്നത്? ഈ വാർത്തകളൊക്കെ വന്നപ്പോൾ ഞാനും ചന്ദനയും ചിരിച്ചു. അവൾ എന്നെ വിളിച്ചിരുന്നു യു എസിൽ നിന്ന്. എന്തായാലും ബാലയുടെ കയ്യിൽ ഒത്തിരി തമാശകളുണ്ട് ഇത്തരം. എലിസബത്തിനെക്കുറിച്ച് മാത്രം ഒന്നും പറഞ്ഞതുമില്ല. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.